ഹായ് ഫ്രണ്ട്സ്, ഏകദിന ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശം കൊള്ളാൻ ഇതാ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി വരികയാണ്. ആതിഥേയരായ പാകിസ്ഥാനും കിവീസും തമ്മിലാണ് ആദ്യത്തെ മത്സരം. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റീസൺ കാരണം പോകുന്നില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയും ആ ഒരു യുദ്ധസമാനമായ സാഹചര്യങ്ങളെല്ലാം നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് പാകിസ്ഥാനിലേക്ക് പോകാൻ അനുമതി നിഷേധിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ഹൈബ്രിഡ് രീതിയിലാണ് നടത്തുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നത് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. നമ്മൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വളരെ വലിയൊരു മുൻതൂക്കമുണ്ട്. കൂടാതെ കഴിഞ്ഞ പതിനഞ്ച് വർഷം I C സിയുടെ ഒ ഡി ഐയുടെ സ്റ്റാറ്റ്, ഇന്ത്യൻ ടീമിൻ്റെ സ്റ്റാറ്റ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യ ഗ്രൂപ്പ് മത്സരങ്ങൾ മുപ്പത്തഞ്ച് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ. അതിൽ മുപ്പത്തൊന്ന് മത്സരങ്ങളും ഇന്ത്യ ജയിച്ചു. അതുകൂടാതെ പന്ത്രണ്ട് പ്രാവശ്യം ഇന്ത്യ നോക്കൗട്ട് നോക്കൗട്ടിൽ വന്നു. ആ നോക്കൗട്ടിൽ എട്ട് പ്രാവശ്യം ഇന്ത്യ ജയിച്ചു. വിന്നിങ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ്. വളരെ വലിയൊരു സ്റ്റാറ്റാണിത്. അതായത് ഏതൊരു രാ ക്രിക്കറ്റ് രാജ്യത്തിനും അഭിമാനിക്കാൻ പറ്റുന്നൊരു സ്റ്റാറ്റോട് കൂടിയാണ് ഇന്ത്യൻ ടീം നിൽക്കുന്നത്. പക്ഷേ ഈ സ്റ്റാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കിട്ടിയതല്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇന്ത്യയുടെ എത്രയോ മഹാരഥന്മാരായ ക്രിക്കറ്റ് പ്ലേയേഴ്സ് വന്നും പോയും അവരുടെ അർപ്പണബോധവും അവരുടെ ആ ഒരു ഇച്ഛാശക്തിയും കൊണ്ട് നേടിയെടുത്തതാണ് ഈ സ്റ്റാറ്റ്സൊക്കെ. ഈ പതിനഞ്ചംഗ സ്ക്വാഡിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു നമ്മുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ക്വാഡിൽ the world class Jasprit Bumrah ഇല്ല. അദ്ദേഹം ഇഞ്ചുറി ആയത് കാരണം ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നില്ല. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇഞ്ചുറി വന്നത്? ഞാൻ പറയും അത് ബി സി സി ഐ മാത്രമാണ് അതിൻ്റെ കാരണം. എന്തോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മാച്ചിലാണ് അദ്ദേഹത്തിന് ഇഞ്ചുറി ആവുന്നത്. അതായത് അഞ്ച് മത്സരങ്ങളാണ് ബോർഡർ ഗവാസ്കർ ഗവാസ്കർ സീരീസിലുണ്ടായിരുന്നത് ടെസ്റ്റ് മാച്ച്. ബുംറയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ബോളേഴ്സ് ഒന്നും തന്നെ ഈ ടെസ്റ്റ് മാച്ചിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മുകളിൽ ഒരുപാട് പ്രഷർ വന്നു. അതിലുപരി ബുംറയ്ക്ക് additional pressure B C C I കൊടുത്തു. ക്യാപ്റ്റൻസി എന്ന റെസ്പോൺസിബിലിറ്റി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതായത് ബുംറ ബുംറയെ പോലെ മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ അണ്ടർ പ്രഷറിലാക്കാൻ കഴിയുന്ന വേൾഡ് ക്ലാസ് ബോളർക്ക് അദ്ദേഹത്തിൻ്റെ ശരീരം ശരീരത്തിന് ഫിറ്റ് ആയിരിക്കാൻ വേണ്ടിയുള്ള പ്രചോദനമാണ് കൊടുക്കേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിന് ഈ ക്യാപ്റ്റൻസിയും കൂടെ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അണ്ടർ പ്രഷറിലാകുകയും അദ്ദേഹം കൂടുതൽ എഫേർട്ട് ഇട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫേർട്ട് നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. എങ്ങനെ? ഈ ബോർഡർ ഗവാസ്കർ സീരീസിൽ മാൻ ഓഫ് the tournament അദ്ദേഹമായിരുന്നു ജസ് ജസ്പ്രീത് ബുംറ. പക്ഷേ എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ഈ കഠിനമായ ആ എഫേർട്ടിലൂടെ അദ്ദേഹം ഇഞ്ചേർഡ് ആകുകയും അത് അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന I C C events, ഞാൻ വിശ്വസിക്കുന്നത് ഏതൊരു ആഭ്യന്തര ഇൻ്റർനാഷണൽ സീരീസുകളും ഒരു I C C ഇവൻറ്റ്സിൻ്റെ താഴെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടിയിരുന്നത്. ബി സി സി ഐ പക്ഷേ ഒരു പക്ഷേ ഈ ബോർഡർ ഗവാസ്കർ സീ സീരീസിന് ഇത്ര ഹൈപ്പ് കൊടുത്തത് ഒരുപക്ഷെ മീഡിയ പബ്ലിസിറ്റിക്കും അല്ലെങ്കിൽ ആ ഒരു ഇൻകം ജനറേഷൻ, ഇപ്പോൾ പണത്തിൻ്റെ ആണല്ലോ മൊത്തം കളികൾ. അപ്പോൾ ഈ ഇതിലൂടെ കിട്ടുന്ന ആ ഒരു ബോർഡിന് കിട്ടുന്ന പണത്തിൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട് കണ്ടുകൊണ്ടായിരിക്കാം അതിന് ഹൈപ്പ് കൊടുത്തുകൊണ്ട് ബുംറയെ പോലുള്ള വേൾഡ് ക്ലാസ് ബൗളർക്ക് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു റെസ്പോൺസിബിലിറ്റി കൊടുത്ത് അണ്ടർ പ്രഷറിലാക്കി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റിക്കും കൂടുതലും അദ്ദേഹത്തിന് എഫേർട്ട് ഇടേണ്ടി വന്നു. അതിനുശേഷം അദ്ദേഹം ഇഞ്ചേർഡായി. എന്നിരുന്നാലും അൺഫോർച്ചുനേറ്റ്ലി ജസ്പ്രീത് ബുംറ നമ്മുടെ ഈ സ്ക്വാഡിലില്ല എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ മനസ്സിലാക്കുക. കൂടാതെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇന്ത്യൻ സ്പേസ് നിരയിലേക്ക് വരികയാണെങ്കിൽ പേസ് നിരയെ നയിക്കുന്നത് the goat of O D I Mohammed Shami എന്ന് തന്നെ നിസ്സംശയം പറയാം. I C C ഇവൻസിൻ്റെ O D I ടീമിൽ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഉൾപ്പെടെ മുഹമ്മദ് ഷമിയുടെ ആ ഒരു പെർഫോമൻസ് നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെങ്തി ആയിട്ടുള്ള ഡെലിവറി വന്ന് പിച്ച് ചെയ്തിട്ട് ഇൻ സ്വിങ് ഔട്ട് സ്വിങ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ മെത്തേഡാണ്. കാരണം അദ്ദേഹം റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ബാറ്റേഴ്സിന് പെട്ടെന്ന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല അതാണ് അദ്ദേഹത്തിൻ്റെ ടെക്നിക്ക്. അത് ഇൻസ്വിങ് ആണ് ഔട്ട് സ്വിങ് ആണെന്നുള്ളത്. ലീഥലായിട്ടുള്ള ഡെലിവറി കൊണ്ട് ബാറ്റ്മാൻമാരെ വെള്ളം കുടിപ്പിക്കുന്ന മുഹമ്മദ് ഷമി ഒരു കംബാക്കിലേക്കാണ് ഈ I C C champions ട്രോഫിയിലേക്ക് വരുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് മുട്ടു സർജറിയെ തുടർന്നുണ്ടായ വിശ്രമവും അതിൻ്റെ ആ ഒരു കംബാക്ക് സോണിലൂടെ അദ്ദേഹം കടന്നുപോയി. അവസാനം ഈ ഇംഗ്ലണ്ട് ടീമിനെതിരെ അദ്ദേഹം കംബാക്ക് ചെയ്തു. പക്ഷേ മുഹമ്മദ് ഷമിക്ക് തൻ്റെ ഫുൾ കാലിബറിലേക്ക് എത്താൻ ഇംഗ്ലണ്ട് മത്സരത്തിൽ ഇംഗ്ലണ്ടിൻ്റെ ഈ മൂന്ന് മത്സര ഒ ഡി ഐയിൽ കഴിഞ്ഞോ എന്നുള്ളത് വളരെ വലിയൊരു സംശയമായിട്ടുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു. ആ ഉത്തരങ്ങളെല്ലാം പക്ഷേ മുഹമ്മദ് ഷമി I C C ഇവൻസിൽ ഷൈൻ ചെയ്യുന്നതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ പേസ് നിരയെ മുന്നിൽ നിന്ന് നയിക്കുന്നത് മുഹമ്മദ് ഷമിയാണ്. അദ്ദേഹത്തിനൊപ്പം ന്യൂ ബോൾ കൈകാര്യം ചെയ്യുന്നത് അർഷദീപ് സിംഗ് ആണെന്ന് നിസ്സംശയം പറയാം. ജസ്പ്രീത് ബുംറയ്ക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എടുത്തിരിക്കുന്നത് ഹർഷിത് റാണയാണ്. ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ എനിക്ക് മനസ്സിലാകുന്ന സുഹൃത്തുക്കളെ, കാരണം ജസ്പ്രീത് ബുംറയെ പോലുള്ള ഒരാൾക്ക് പറ്റിയ സബ്സ്റ്റിറ്റ്യൂട്ടാണോ ഹർഷിത് റാണ എന്നുള്ളത് വരും മത്സരങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. ഹർഷിത് റാണ ഹർഷിത് റാണയുടെ എബിലിറ്റിയെക്കുറിച്ച് എനിക്ക് യാതൊരു ഡൗട്ടുമില്ല. പക്ഷേ അദ്ദേഹം ജസ്പ്രീത് ബുംറയ്ക്കുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റുള്ള ടീമുകളും നോക്കുകയാണ് ഇന്ത്യൻ സ്ക്വാഡിന്. മറ്റുള്ള ടീമുകൾ ഇപ്പോൾ മനസ്സിൽ സന്തോഷിക്കുന്നുണ്ടാവാം. കാരണം ജസ്പ്രീത് ബുംറയെ പോലുള്ള വേൾഡ് ക്ലാസ് ബൗളർ ഒരു ടീമിലുണ്ടെങ്കിൽ എതിർ ടീമുകൾ അപ്പോൾ തന്നെ കളി തുടങ്ങുന്നതിന് മുമ്പ് അണ്ടർ പ്രഷറിലായിരിക്കും ബാറ്റേഴ്സൊക്കെ വരുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിന് പകരം ഹർഷിത് റാണ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ബോളറും കൂടെ ഉള്ളപ്പോൾ, എക്സ്പെഷ്യലി മുഹമ്മദ് സിറാജ് പുറത്തിരിക്കുകയാണ് ഈ മത്സരത്തിൽ. ഈ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ മുഹമ്മദ് സിറാജിനെ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ള ടീമുകൾക്ക് ഇതൊരു ബോണസാണ്.
എന്നിരുന്നാലും നമുക്ക് ഹർഷ നമുക്ക് അർഷദീപ് സിംഗിലേക്ക് വരാം. അർഷദീപ് സിംഗിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ ടി ട്വൻ്റി മാച്ചുകളിൽ അർഷദീപ് സിംഗ് കാഴ്ചവെക്കുന്ന സ്ഥിരതയും അദ്ദേഹത്തിൻ്റെ ഡെത്ത് ഓവറുകൾ അദ്ദേഹം കാഴ്ചവെക്കുന്ന പെർഫോമൻസും ഒക്കെ, അതുകൂടാതെ ന്യൂ ബോളുമായി ന്യൂ ബോൾ അദ്ദേഹം ടേക്ക് ചെയ്യുന്ന വിക്കറ്റ് ടേക്കർ ബോളറായി മാറിക്കൊണ്ടിരിക്കുകയാണ് അർഷദീപ് സിംഗ്. അർഷദീപ് സിംഗിനെയാണ് നമ്മൾ ഈ ഒ ഡി ഐയിൽ ന്യൂ ബോൾ മുഹമ്മദ് ഷമിയുടെ കൂടെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യയുടെ പേസിൻ്റെ കുന്തമുന ഇവർ രണ്ടുപേരുമാണ്. അതുകൂടാതെ അർഷദീപ് സിംഗിന് വലിയൊരു അവസരമാണിത്. മുഹമ്മദ് ഷമിയുടെ കൂടെ നിന്ന് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ടീമിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയെ സ്വാധീനിക്കാൻ അർഷദീപ് സിംഗിന് സാധിക്കുമെന്ന് ഞാൻ ഈ മത്സരത്തിൽ വിശ്വസിക്കുന്നു. പിന്നെ ഇനി നമുക്ക് ഇന്ത്യയുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള, അതിനു മുമ്പ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇന്ത്യ ഈ പതിനഞ്ചംഗ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ അത് അഞ്ച് സ്പിന്നേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ക്വാഡ് അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് സിംഗ്, കുൽദീപ് യാദവ്, രണ്ടാമത് അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, നാലാമത് വരുൺ ചക്രവർത്തി, അഞ്ചാമത് വാഷിങ്ടൺ സുന്ദർ. ഇങ്ങനെ അഞ്ച് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ക്വാഡ് അനൗൺസ് ആയിരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ള ഇതാണ്, ഒരിക്കലും അഞ്ച് സ്പിന്നറിനെ നമുക്ക് ഫൈനൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. മൂന്ന് സ്പിന്നറുമായിട്ടായിരിക്കും ഇന്ത്യ ഇറങ്ങുന്നത്. ദുബായിലെ പിച്ച് ഒരിക്കലും സ്പിന്നിനെ അനുകൂലിക്കുന്ന പിച്ചുകളല്ല എന്നത് നിസ്സംശയം പറയാം. അവിടെ ഫസ്റ്റ് ഇന്ത്യയുടെ സ്ട്രെങ്തിലേക്കാണ് നമുക്കിനി പറയേണ്ടത്. അതായത് ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്താണ്? നമ്മുടെ ഈ ഈ സെലക്ഷൻ കമ്മിറ്റി ഈ ഉദ്ദേശിച്ചത് ബാറ്റിംഗ് ഡെപ്തിലേക്ക് ഇന്ത്യൻ ടീമിനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അത് തന്നെ അക്ഷരാർത്ഥത്തിൽ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം എട്ടാം നമ്പേഴ്സ് വരെ, എട്ടാം നമ്പറിൽ നമ്മുടെ അക്ഷർ പട്ടേൽ വരെ ബാറ്റിംഗ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കാര്യം, ഈ ഇന്ത്യൻ സ്ക്വാഡിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇന്ത്യയുടെ ഓപ്പ ഈ ഇന്ത്യൻ സ്ക്വാഡിൻ്റെ മെയിൻ ഓപ്പണിംഗ് rohitsharma, ശുഭ്മൻ ഗിൽ. രോഹിത് ശർമ്മയുടെ കാര്യം പറയാനാണെങ്കിൽ കുറച്ച് നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ഫോം ഈ പറഞ്ഞ ഒ ഡി I അല്ല, ടെസ്റ്റിൽ കഴിഞ്ഞ ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരത്തിലും ഈ ബോർഡർ ഗവാസ്കർ സീരീസിലുമൊക്കെ നമ്മൾ കണ്ടതാണ് രോഹിത് ശർമ്മയുടെ ഔട്ട് ഓഫ് ഫോമായിട്ടുള്ള പ്രകടനങ്ങൾ. പക്ഷേ അദ്ദേഹം വളരെ വലിയൊരു കംബാക്ക് നടത്തിയിരിക്കുന്നു. ഇംഗ്ലണ്ടിനെതിരെ ഇപ്പോൾ നടന്ന രണ്ടാമത്തെ ഒ ഡി ഐ സീരീസിൽ അദ്ദേഹം സെഞ്ചുറി നേടി ഒരു കംബാക്ക് നടത്തിയിരിക്കുന്നു. ഈ കംബാക്കിലൂടെ കേവലം രോഹിത് ശർമ്മയ്ക്ക് മാത്രമല്ല കോൺഫിഡൻസ് കിട്ടുന്നത്, കൂടാതെ അദ്ദേഹം നായകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഈ പെർഫോമൻസ് മുഴുവൻ ഇന്ത്യൻ ടീമിനെയും അവരുടെ ആ ഒരു പോസിറ്റിവിറ്റി വർദ്ധിപ്പിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെ ഓപ്പണിങ് ചെയ്യുന്നത് രണ്ടുപേരും, അതായത് ശുഭ്മൻ ഗില്ല്. ശുഭ്മൻ ഗില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സെപ്ഷണലി വെല്ലായിട്ടുള്ള കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അദ്ദേഹം കാഴ്ചവെക്കുന്നു. അതുകൂടെ അപ്പോൾ ഓപ്പണിങ്ങിൽ ഇന്ത്യയുടെ ആ ഒരു പ്രശ്നം, എന്നാൽ യശസ്വി ജയ്സ്വാളിനെ നമ്മൾ ഈ ഒരു ഓപ്പണിംഗ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം വളരെ നല്ലൊരു പ്ലെയറാണ്. എന്നിരുന്നാലും ഈ ഒരു ഓപ്പണിങ്ങിൽ എനിക്ക് യാതൊരു പ്രോബ്ലവും തോന്നുന്നില്ല. നല്ല ഒരു തുടക്കം ഇന്ത്യൻ ഓപ്പണേഴ്സ് കൊടുക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. സെക്കൻഡ് വൺ ഡൗൺ ആയിട്ട് വരാൻ പോകുന്നത് Shri legend, the one and only Virat Kohli. എന്താ പറയണ്ടേ അദ്ദേഹത്തെ?
O D I legend എന്ന് വേണേൽ പറയാം. കഴിഞ്ഞ മത്സരങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഫോമിനെ പറ്റിയൊക്കെയുള്ള വളരെ വലിയ ഒരു ചർച്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഫോം ഇപ്പോൾ ഡിപ്പാണ്, അദ്ദേഹത്തിൻ്റെ റിഫ്ലെക്സ് പഴയതുപോലെ ഇല്ല. കാരണം സത്യമാണത്. അദ്ദേഹം ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ വരുന്ന ബോളുകൾ അദ്ദേഹം ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എഡ്ജായിട്ട് വിക്കറ്റ് നഷ്ടപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയുടെ ആ ഒരു റിഫ്ലെക്സ് പഴയതില്ല എന്നുള്ളത് സത്യമാണ്. അത് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ഇപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ പേഴ്സണൽ മാറ്റേഴ്സ്, അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ ഫാമിലി ഓറിയൻ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം ഇടപെടുന്നു, അദ്ദേഹത്തിൻ്റെ മാച്ച് മാച്ചുമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് കുറയുന്നു എന്നൊക്കെ പല വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതിലൊക്കെ നിന്നുകൊണ്ട് വിരാട് കോഹ്ലിക്ക് രാജ്യത്തിന് വേണ്ടിയും തൻ്റെ ഫോം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയും I C C champions ട്രോഫിയിൽ പറ്റട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുശേഷം വരുന്നത് ശ്രേയസ് അയ്യർ. നാലാം പൊസിഷനിൽ ഇന്ത്യൻ ടീമിൻ്റെ വളരെ വലിയൊരു തലവേദനയായിരുന്നു കുറച്ച് നാളായിട്ട്, എന്താണ് നാലാം പൊസിഷനിൽ നല്ലൊരു ആപ്റ്റായിട്ടുള്ളൊരു ബാറ്ററിനെ കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ ശ്രേയസ് അയ്യർ വന്നതിന് ശേഷം ആ ഒരു തലവേദന ഇന്ത്യയുടെ മാറിയിരിക്കുന്നു. ശ്രേയസ് അയ്യറിൻ്റെ ആ ഒരു എന്താ പറയുക ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ഈ കഴിഞ്ഞ ഇംഗ്ലണ്ട് മാച്ചിന് അദ്ദേഹത്തിനെ കണ്ടു. നൂറ്റി അമ്പത് കിലോമീറ്ററിന് മേഖ മുകളിൽ വേഗതയിൽ മാർക്ക് വുഡിൻ്റെ ബോൾ അദ്ദേഹം പുൾ ചെയ്ത് സിക്സർ അടിച്ച ഒരു കാഴ്ച. ഇതിന് മുമ്പത്തെ മത്സരങ്ങളിലൊക്കെ, അതായത് കഴിഞ്ഞ സീരീസിനൊക്കെ ശ്രേയസ് അയ്യർ പുൾ ഷോട്ട് കളിക്കുമ്പോൾ ഔട്ടാകുന്നു എന്നുള്ള ചെറിയൊരു പോരായ്മയൊക്കെ മറ്റുള്ള ഈ എക്സ്പെർട്ടൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ അതൊക്കെ അത് അതിനൊക്കെ എതിരെയുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ഈ കഴിഞ്ഞ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഈ മൂന്ന് സീരീസിൽ നമ്മൾ കണ്ടത്. എല്ലാ മാച്ചിലും അദ്ദേഹം നല്ല രീതിയിൽ സ്കോർ ചെയ്തു. എസ്പെഷ്യലി ആ ഒരു സിക്സ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിമർശന വിമർശകർക്കെതിരെയുള്ളൊരു ചാട്ടവാർ അടി പോലെ നമുക്ക് കാണാം. അത് നാലാം നമ്പറും അങ്ങനെ ഓക്കെ ആയി. അതിനുശേഷം അഞ്ചാം നമ്പർ കെ എൽ രാഹുലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എനിക്കിതിനോട് യാതൊരു യോജിപ്പില്ല. കാരണം കെ എൽ രാഹുൽ നല്ലൊരു പ്ലെയറാണ്, ക്ലാസിക് പ്ലെയറാണ്, നല്ല ടച്ചുള്ള കോപ്പി ബുക്ക് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ അദ്ദേഹം അഞ്ചാം നമ്പറിൽ ഒരിക്കലും സക്സസ് ആവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അഞ്ചാം നമ്പർ ഒരിക്കലും കെ എൽ രാഹുലിൻ്റെ ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനല്ല. അദ്ദേഹം കറക്റ്റായിട്ട് ഫസ്റ്റ് വൺ ഡൗൺ അല്ലെങ്കിൽ മൂന്നാം പൊസിഷൻ, ഈ ഒരു പൊസിഷൻ അദ്ദേഹം കളിക്കേണ്ടത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ടീമിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അഞ്ചാം പൊസിഷനിൽ എസ്പെഷ്യലി ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ടുള്ള ഋഷഭ് പന്തിനെ റീപ്ലേസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം ഋഷഭ് പന്തിന് അദ്ദേഹം ഒരു ഇമ്പാക്ട് പ്ലെയറാണ്. എപ്പോൾ വേണമെങ്കിലും കളി ഏത് ദിശയിലേക്കും തിരിക്കാനുള്ളൊരു കഴിവ്, വൺ ഹാൻഡലിൽ തിരിക്കാനുള്ള കഴിവ് ഋഷഭ് പന്തിനുണ്ട്. കൂടാതെ അദ്ദേഹം ഒരു ലെഫ്റ്റീവാണ്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും റൈറ്റ് ഹാൻഡേഴ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഈ ലെഫ്റ്റ് ഹാൻഡേഴ്സ് വരുമ്പോൾ ഒരു ബാലൻസ് കൂടെ കൊടുക്കും. കൂടാതെ ഋഷഭ് പന്തിന് ഈ ഒരു അഞ്ചാമത്തെ പൊസിഷനിൽ അദ്ദേഹമാണ് കൂടുതൽ ആപ്റ്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷം വരുന്നത് the world class allrounder Hardik Pandya. Hardik പാണ്ഡ്യയുടെ കാര്യം എന്താണ് ഞാൻ പറയേണ്ടത്? അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റിൻ്റെ ഒരു ലെജൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബാറ്റിൻ്റെ സ്വിങ്, ആ ഒരു സ്പീഡ് നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം. അദ്ദേഹം മറ്റുള്ള ഒരു പ്ലെയേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബാറ്റ് സ്പീഡ് വളരെ കൂടുതലാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക്. അത് കാരണം എന്താണ്, ഫ്ലാറ്റ് ആയിട്ടുള്ള സിക്സുകളൊക്കെ അദ്ദേഹത്തിന് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ബോളിങ്, അതായത് ന്യൂ ബോൾ ഷമിയും അർഷദീപും കൈകാര്യം ചെയ്തതിന് ശേഷം അടുത്ത ഓവറുകൾ ചെയ്യാൻ പേസ് ബൗളിങ്ങിൽ ഹാർദിക് പാണ്ഡ്യയാണുള്ളത്. അദ്ദേഹത്തിന് വളരെ വലിയൊരു റോളാണ്. അദ്ദേഹം ട്രിക്കി ബൗൺസറുകളും സ്ലോ ബോളുകളും എറിഞ്ഞുകൊണ്ട് ഒരുപാട് വിക്കറ്റുകൾ നേടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് ഈ ചാമ്പ്യൻസ് ട്രോഫി വളരെ വലിയൊരു മുതൽക്കൂട്ടായി ഹാർദിക് പാണ്ഡ്യയുടെ റോള് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം എക്സ്പീരിയൻസ് രവീന്ദ്ര ജഡേജ. അദ്ദേഹത്തിൻ്റെ, അതായത് രവീന്ദ്ര ജഡേജ വന്നു കഴിഞ്ഞാൽ ഒരു ഓവർ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എപ്പോൾ ഓവർ തീർന്നു നോക്കാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയത്തില്ല. അത്ര സ്പീഡിലാണ് അദ്ദേഹം ഓവർ ചെയ്ത് കഴിഞ്ഞു പോകുന്നത്. ലോകത്തിലെ എല്ലാ ബോളേഴ്സിലും ഏറ്റവും വേഗതയിൽ ഓവർ ചെയ്ത് തീർന്നിട്ട് പോകുന്ന ഒരു ബോളറാണ് രവീന്ദ്ര ജഡേജ. അത് ബാറ്റ്സ്മാൻമാരുടെ കോൺസെൻട്രേഷനെ ബാധിക്കുന്നു. പെട്ടെന്ന് വിക്കറ്റ് അവർക്ക് നഷ്ടപ്പെടാനുള്ള അവസരം ക്രിയേറ്റ് ആവുകയും ചെയ്യുന്നു. രവീന്ദ്ര ജഡേജ ആ ഒരു സ്റ്റെബിലിറ്റി, അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൽ ഓൾറൗണ്ടറാണ്. അദ്ദേഹം ബാറ്റിങ്ങിൽ നല്ല ഒരു മുതൽക്കൂട്ടാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. അത് അത് കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് അക്ഷർ പട്ടേൽ. അക്ഷർ പട്ടേലും സെയിം ആൻഡ് രവീന്ദ്ര ജഡേജയുടെ ഒരു റീപ്ലേസ്മെൻ്റ് ആണെന്ന് നമുക്ക് പറയാം. പിന്നെ ബോളേഴ്സ് സ്റ്റാർട്ടാകുകയാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഘടന. ഇന്ത്യൻ ടീമിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിലാണ് ഇന്ത്യൻ ടീമിൻ്റെ ആ ഒരു അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളൊരു പോർഷൻ, ആ ഒരു പാർട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ടോസ് നേടി ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു ഇന്ത്യൻ ടീമിനുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ടീമിനും ഇല്ലാത്തൊരു അഡ്വാൻറ്റേജ്, ഇന്ത്യൻ ടീം കളിക്കുന്ന എല്ലാ കളിയും ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. അവിടുത്തെ ആ ഒരു കണ്ടീഷൻസൊക്കെ അനലൈസ് ചെയ്യാൻ ഇന്ത്യൻ ടീമിനെ മുൻകൂട്ടി പറ്റുന്നു. മറ്റുള്ള ടീമുകൾക്ക് ഇന്ത്യയുമായിട്ടുള്ള മത്സരം കളിക്കാൻ പാകിസ്ഥാനിൽ നിന്ന് ഫ്ലൈ ചെയ്തിട്ട് ദുബായിൽ വരേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടീഷനിൽ വന്ന് കളിക്കണം. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെയല്ല, ഒരു ഹോം അഡ്വാൻറ്റേജ് പോലെ അവിടുത്തെ പിച്ചിൻ്റെ ഘടനയും അവിടുത്തെ ആംബിയൻസും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത് മുതൽ മുതലാക്കി എടുത്തുകൊണ്ട് കളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ I C C winner ഇന്ത്യക്ക് ആകാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.